അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമീങ്ങൾ പരസ്പരം സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ഐക്യത്തോടെ കഴിഞ്ഞുകൂടാൻ ഉതകുന്ന ധാരാളം നിർദ്ദേശങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അവ കൃത്യമായി നാം നമ്മുടെ ജീവിതത്തിൽ പാലിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ് എങ്കിൽ തീർച്ചയായും മുസ്ലിമീങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹവും സൗഹാർദ്ദവും സന്തോഷവും കളിയാടും. അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് നമുക്കിടയിലെ ഏറ്റവും വലിയ ഭിന്നതകൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും കാരണമായി തീരുന്നത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ബറാ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിസ്സബഇൻ, 7 കാര്യങ്ങൾ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് നിർദ്ദേശിച്ചു. അതുപോലെ തന്നെ വനഹാന അൻ സബ്ഇൻ, 7 കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും മാറ്റി നിർത്താനും ജീവിതത്തിൽ അവ ഒഴിവാക്കാനും അവിടുന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അമറന ബി ഇയാദത്തിൽ മരീൽ, രോഗസന്ദർശനം, രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചില രോഗികൾക്ക് തൻ്റെ കൂട്ടുകാർ, ബന്ധപ്പെട്ടവർ, കുടുംബാംഗങ്ങളൊക്കെ വന്ന് സമാശ്വസിപ്പിക്കുമ്പോൾ വലിയൊരു ആശ്വാസം അദ്ദേഹത്തിന് ലഭിക്കും. എത്ര വലിയ വേദനയിൽ കഴിയുന്ന രോഗിയാണെങ്കിലും, എത്ര പ്രയാസപ്പെട്ട് കഴിയുന്ന ആളാണെങ്കിലും അദ്ദേഹം ഇഷ്ടപ്പെടുന്ന, അദ്ദേഹം സ്നേഹിക്കുന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് വന്നിരുന്ന് തലോടിക്കൊണ്ട് ലോകവിവരങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിക്കുമ്പോൾ അത് വല്ലാത്തൊരു ആശ്വാസമാണ്. അദ്ദേഹത്തിൻ്റെ വേദനകൾക്ക്, പ്രയാസങ്ങൾക്ക് വലിയൊരു ആശ്വാസം അദ്ദേഹത്തിന് ലഭിക്കും. അതോടൊപ്പം അദ്ദേഹത്തിന് വേണ്ടിയൊന്ന് പ്രാർത്ഥന നടത്തിക്കൊടുത്താൽ വല്ലാത്ത സന്തോഷമായിരിക്കും ആ രോഗിയുടെ മനസ്സിലുണ്ടാവുക. അതോടൊപ്പം നമുക്കും ഇതുപോലത്തെ ഒരു അവസ്ഥ എനിക്കും വന്നുകൂടായികയില്ലല്ലോ എന്നുള്ള നിലക്കുള്ള ചിന്ത വന്ന അള്ളാഹുവിനെ കുറിച്ചുള്ള ആ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാൻ രോഗസന്ദർശനം കാരണമാണ്. രോഗസന്ദർശനത്തിന് വേണ്ടി ഒരു വ്യക്തി തൻ്റെ വീട്ടിൽ നിന്നിറങ്ങിയാൽ അദ്ദേഹത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ, ആയിരക്കണക്കിന് മലായിക്കത്തുകൾ അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥന നടത്തുമെന്നൊക്കെ ഹദീസുകളിൽ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ പ്രതിഫലം ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ ആഖിറത്തിലുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് രോഗിയെ സന്ദർശിക്കുക ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടാമതായി അവിടുന്ന് പറഞ്ഞു, ഇത്തിബാഇൽ ജനായിസ്, മയ്യത്തിനെ പരിപാലിക്കുക. മയ്യത്ത് പരിപാലനം എന്നുള്ളതും മുസ്ലിമീങ്ങൾ പരസ്പരം നിർവഹിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുക, അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കുളിപ്പിക്കാനും കഫൻ ചെയ്യാനും അതുപോലെ തന്നെ നിസ്കരിക്കാനും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥനകൾ നടത്താനും മറമാടാനൊക്കെ നാം സജീവമായി മുന്നിലുണ്ടാവണം. മയ്യത്തിൻ്റെ കൂടെ ജനാസൻ്റെ കൂടെ പോവുക എന്നതൊക്കെ ഉള്ളത് വലിയ പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം മയ്യത്തിൻ്റെ കൂടെ നാം നടന്നു നീങ്ങുമ്പോൾ തഹ്ലീൽ ചൊല്ലിക്കൊണ്ട്, അതുപോലെ മയ്യത്തിനെ ഖബറിൽ ഇറക്കി വെക്കുമ്പോഴുള്ള ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് അവിടെ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി തസ്ബീഹ് ചൊല്ലുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലേക്കും കടന്നു വരും, ഇന്ന് ഇദ്ദേഹം മരണപ്പെട്ടുവെങ്കിൽ നാളെ ഈ ഖബറിനുള്ളിൽ ഞാനായിരിക്കുമല്ലോ എന്നുള്ള ആ മരണത്തെക്കുറിച്ചുള്ള ചിന്ത അത് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാനും അത് വർദ്ധിപ്പിക്കാനും മയ്യത്ത് പരിപാലനം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അന്നലക്കാകുമ്പോൾ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ തീർച്ചയായും നമ്മുടെ മനസ്സ് നമ്മോട് മന്ത്രിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ ഈ മയ്യത്ത് പരിപാലനം, മയ്യത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പങ്കെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മഹാന്മാരൊക്കെ വിശദീകരിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തശ്മീത്തിൽ ആതിസ്, തുമ്മിയ ആൾ അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞാൽ യർഹംകല്ലാ എന്നുള്ള പ്രാർത്ഥന അദ്ദേഹത്തിന് നടത്തി കൊടുക്കുക എന്നുള്ളതും മുസ്ലിമീങ്ങൾ പരസ്പരം നിർവഹിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമായി മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാൻ കഴിയും. അതുപോലെ വൈജാബത്ത് ദാഇ, ഒരാൾ ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക, അത് മുസ്ലിമീങ്ങൾ നിർവഹിക്കേണ്ടുന്ന ബാധ്യതയാണ്. വിവാഹ സൽക്കാരത്തിന് അവിടെ ഹറാമായ കാര്യങ്ങളൊന്നുമില്ല എങ്കിൽ തീർച്ചയായും ആ ക്ഷണം സ്വീകരിക്കൽ നിർബന്ധമാണ്. മറ്റിതര സൽക്കാരങ്ങൾക്ക് ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കൽ സുന്നത്തായി വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വഇഫ്ഷാ സലാം, അതുപോലെ തന്നെ സലാം പറയലിനെ വ്യാപിപ്പിക്കുക. പരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ മുസ്ലിമായ എല്ലാ വ്യക്തികൾക്കും സലാം പറയുക എന്നുള്ളത് പരസ്പരം സ്നേഹം വർദ്ധിക്കാനും സൗഹാർദ്ദം വർദ്ധിപ്പിക്കാനും അത് കാരണമായി തീരുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുപോലെ വനസുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ട വ്യക്തിയെ, അകാരണമായി ആക്രമിക്കപ്പെട്ട് ജയിലിലാക്കപ്പെട്ട വ്യക്തിയെ, അതുപോലെ തന്നെ കള്ളക്കേസുകൾ കുടുക്കപ്പെട്ട വ്യക്തിയെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ നാം ആ സംഭവത്തിന് സാക്ഷിയായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ വശം ആരുടെ മുമ്പിൽ വെട്ടിത്തുറന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുക എന്നുള്ളതും മുസ്ലിമീങ്ങൾ പരസ്പരം നിർവഹിക്കേണ്ടുന്ന ബാധ്യതകളായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളൊക്കെ പുണ്യദിനങ്ങളിലൊക്കെ നിർവഹിക്കപ്പെടുമ്പോൾ തീർച്ചയായും അതിൻ്റെ സ്വീകാര്യതയും അതിൻ്റെ പ്രതിഫലവും എത്രയോ വലുതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ ധാരാളം ചെയ്ത് റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിക്കാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.